ഈശോമിശിഹായിൽ വളരെ സ്നേഹിക്കപ്പെട്ട ദൈവ കരുണയുടെ അവകാശികളായ വത്സല മക്കളെ, കർത്താവിൻ്റെ അനന്ത കൃപയും ദയവും നിങ്ങളുടെ മേൽ സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം നമ്മൾ ഈശോമിശിഹായിൽ വെളിപ്പെട്ട, എന്നാൽ ബൈബിളിൽ മുഴു മുഴുനീളം നമ്മൾ കണ്ടെത്തുന്ന ദൈവത്തിൻ്റെ വലിയ കരുണയുടെ ഓർമ്മ ആചരിച്ച് കരുണയുടെ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണല്ലോ. ഇന്ന് ആറാം ദിവസമാണ്. നമ്മൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് ദൈവത്തിൽ ദൈവ പ്രത്യേകിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം വിശിഷ്യ ഈശോയുടെ ജീവിതത്തിൽ വെളിപ്പെട്ട സൗഖ്യം നൽകുന്ന അല്ലെങ്കിൽ മനുഷ്യനെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ വലിയ കരുണയെക്കുറിച്ചുള്ള ചിന്തയിലൂടെ കടന്നു പോകാമെന്ന് ആഗ്രഹിക്കുകയാണ്. അത് നമ്മൾ എത്ര സമയം പറഞ്ഞാലും തീരാത്തത്ര നമ്മൾ ബൈബിളിലെ പുതിയ നിയമത്തിൽ അത് കണ്ടുമുട്ടുന്നുണ്ട്. ഈശോ തൻ്റെ അടുത്തെത്തിയ ഒരു വ്യക്തിയെ പോലും വെറും കൈയോടെ പറഞ്ഞയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. നിശ്ചയമായും അവനിലെ വിശ്വാസം അവിടുന്ന് ഉറപ്പിക്കുന്നുണ്ട്. അവൻ്റെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാണ് അവൻ സൗഖ്യം നേടുന്നത്. എങ്കിൽ പോലും ഈശോ ഈ സൗഖ്യം കൊടുക്കുന്നത് നമുക്ക് ബൈബിളിൽ എത്ര എത്രയോ തവണ നമ്മൾ കാണുന്നു. അതായത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നാൽപ്പത്തൊന്നാം തിരുവചനത്തിൽ ഈശോയുടെ അടുത്ത് വന്ന് കണ്ണീര് പൊഴിക്കുന്ന കുഷ്ഠരോഗി, കർത്താവേ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ മനസ്സുണ്ട് എന്ന് പറഞ്ഞ് അവനെ തൊട്ട് സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഈശോ. വീണ്ടും നമ്മൾ ഞാൻ പാസേജസ് ഒന്നും പറയുന്നില്ല. പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന ഈശോ. അങ്ങനെ ഈ ഒരു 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 പിടി ശുശ്രൂഷകളാണ് ഈശോ ഈ മേഖലയിൽ ചെയ്യുക. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൗഖ്യമുള്ളവരാവുക, ആരോഗ്യമുള്ളവരാകുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിലും ദൈവം ആത്യന്തികമായിട്ട് നമ്മളെ ലക്ഷ്യം വെക്കുന്നത് നമ്മൾ ഈ ശരീരം കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ച് അവസാനിക്കണമെന്നല്ല. എങ്കിൽ പോലും നമ്മളുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ദൈവസന്നിധിയിൽ എത്തേണ്ടതായതുകൊണ്ട് ശരീരത്തെയും ശ്രദ്ധിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾ ഈശോയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിച്ച് ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ കരുണ എത്രയോ തവണ നമ്മൾ സ്വന്തമാക്കിയിട്ടുള്ളതാണ് നമുക്ക് ഓർക്കാം. അത്ഭുതകരമായ രോഗശാന്തി നേടിയിട്ടുള്ള എത്ര എത്രയോ മനുഷ്യർ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ കുർബാനയുടെ ശക്തിയാലും ഒക്കെ അങ്ങനെ എന്ന് വെച്ചാൽ ഈശോയിൽ നിന്നും പ്രകടമായി നേരിട്ട് ശരീരത്തിന് സൗഖ്യം നേടിയ മനുഷ്യരാണ് നമുക്ക് എല്ലാവരും ഇന്ന വേ ഓർ അനദർ. അത് നമുക്കിന്ന് ഓർക്കാം. കർത്താവ് ഈ കാര്യത്തിലൊക്കെ വലിയ തൽപരനാണ്. നമ്മളെ എങ്ങനെ സഹായിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഒരു വ്യഗ്രത എന്ന് കർത്താവിൻ്റെ ഈ കരുണയുടെ തിരുനാളുകളിൽ നമ്മൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നിപ്പോകും പലപ്പോഴും. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മൾ ഈ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകമായ ദൈവത്തിൻ്റെ ആഹ്വാനം ഇതായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മൾ റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിൽ പറയുന്നത് നമ്മുടെ സജീ ശരീരത്തെ നമുക്ക് സജീവമായ ബലിയായിട്ട് ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ കരുണ ദൈവം നമ്മളോട് പ്രകടിപ്പിക്കുമ്പോൾ ഇൻ റിട്ടേൺ ദൈവത്തിന് നമുക്ക് കൊടുക്കാവുന്ന, ദൈവത്തെ സമാധാനിപ്പിക്കാം, ദൈവത്തിന്റെ പീഡകൾ ദൈവത്തിന് ആശ്വാസമാകാവുന്ന ഒരു പുണ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആറാം ദിവസം എളിമയും ശാന്തതയുമുള്ളവരെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപെ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണ് അവർ. എൻ്റെ ക്ലേശങ്ങളിൽ എന്നെ ശക്തിപ്പെടുത്തിയത് അവരാണ്. എൻ്റെ അൾത്താരകളിൽ ശ്രദ്ധാപൂർവം ശുശ്രൂഷിക്കുന്ന ഭൂമിയിലെ മാലാഖമാരായി ഞാൻ അവരെ കണ്ടു. പ്രസാദവരങ്ങളുടെ സർവസമ്പത്തും ഞാൻ അവരുടെ മേൽ വർഷിക്കും. എളിമ നിറഞ്ഞ സ്നേഹം മാത്രമാണ് എൻ്റെ പ്രസാദവരങ്ങൾ സ്വീകരിക്കുവാൻ യോഗ്യമായിട്ടുള്ളത്. എൻ്റെ ഉറപ്പ് അവരിൽ നിക്ഷേപിച്ചുകൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന. ഏറ്റവും കരുണയുള്ള ഈശോ, ശാന്തശീലനും വിനീതനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് അങ്ങ് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരുടെയും ശിശുക്കളുടെയും ആത്മാക്കളെ അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും ഈ ആത്മാക്കളാണ്. ദൈവിക സിംഹാസനത്തിന് മുമ്പാകെ സുഗന്ധ സുഖസുഗന്ധം പരത്തുന്ന പൂച്ചെണ്ടുകളാണവർ. അവയുടെ മധുര സുഗന്ധമേറ്റ് ദൈവം തന്നെ സന്തോഷിക്കുന്നു. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്കൊരു നിത്യഗേഹമാണ്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിത്യനായ പിതാവേ, കനിവിനുറവയായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളെയും കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ ദയയുള്ള ദൃഷ്ടികൾ പതിക്കണമേ. ഭൂമിയിൽ നിന്ന് ഉയരുന്ന അവരുടെ സുഗന്ധം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുടെ പിതാവേ, സർവ്വനന്മകളുടെയും ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹപ്രതി സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരിലുള്ള പ്രസാദത്തെ പ്രതിയും ഞാൻ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒരുമിച്ച് അങ്ങയുടെ കരുണയുടെ സ്തുതികൾ പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ, ഇപ്പോഴും എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ. ദയാപൂർവം ഞങ്ങളെ നോക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ്സിൽ തന്നെയായ കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ. കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധ റൂഹായോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.